തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ അനുവദിച്ച ധനവകുപ്പ്. വികസന ഫണ്ടിന്റെ ഒന്നാം ഗഡുവായി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയും ഉപാധിരഹിത ഫണ്ടായി എഴുപത്തിയെട്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഏപ്രിലിൽ തന്നെ ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർവഹണത്തിലേക്ക് കടക്കാനാകുമെന്നാണ് ധനവകുപ്പ് കരുതുന്നത്. ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. ഷഫീദ്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപ അനുവദിച്ച് ധന ധനവകുപ്പ് ഇപ്പോൾ ആ വിവരം പുറത്തറിയിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷത്തെ വികസന ഫണ്ടിന്റെ ഒന്നാം ഗഡു രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ദശാംശം മൂന്ന് പൂജ്യം കോടിയും ഉപാധിരഹിത ഫണ്ടായി എഴുപത്തെട്ട് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. വികസന ഫണ്ടിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപ ലഭിക്കും. ജില്ലാ ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് ഒന്ന് കോടി വീതവും മുനിസിപ്പാലിറ്റികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഏഴ് ആറ് കോടിയും കോർപ്പറേഷനുകൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒൻപത് മൂന്ന് കോടിയും ലഭിക്കും. നഗരസഭകളിൽ മില്യൺ പ്ലസ് സിറ്റീസിൽ പെടാത്ത എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികൾക്കായി എഴുപത്തിയേഴ് ദശാംശം തൊണ്ണൂറ്റിരണ്ട് കോടി രൂപയും കണ്ണൂർ കോർപ്പറേഷന് എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയും ലഭിക്കും. മുനിസിപ്പാലിറ്റികൾക്കാകെ മുന്നൂറ് കോടി രൂപയാണ് ലഭിക്കുന്നത്. ഇതോടെ ഏപ്രിൽ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഈ സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രവർത്തനങ്ങളിലെ പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർവഹണത്തിലേക്ക് കടക്കാൻ കഴിയും എന്നുള്ളതാണ് നേട്ടം. ഉന്മേഷ്.
ഷഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.